നിങ്ങൾ നിൽക്കൂ, നിങ്ങൾ നിൽക്കൂ. ഇൻട്രോ ഒക്കെ അങ്ങനെ ഇടയ്ക്കൊക്കെ മാറിപ്പോകും. അതൊന്നും കാണുന്നില്ല.
എന്നാ
Hello guys, welcome back. ഏകദേശം നമ്മൾ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. നമ്മളൊരു കിടിലൻ ചലഞ്ച് വീഡിയോ. എന്താണ് ചലഞ്ച് വീഡിയോ?
കുളങ്കര.
കുളം കര, കുളം അക്കര, അക്കുളം അക്കര, അക്കുളം അക്കര. പണ്ട് നമ്മൾ സ്കൂളിൽ ഒരുപാട് കളിച്ചിട്ടില്ലേ? ആ ഗെയിം നമ്മൾ ഇന്നിവിടെ കളിക്കാൻ പോകണം. നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മുടെ കിടിലൻ കിടിലൻ വേറെ ലെവൽ നമ്മൾ ചലഞ്ച് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് നമുക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പൊന്നെ വിജയ്.
ഓക്കെ, ഒന്ന് ട്രയൽ അടിച്ചു നോക്കാം. 3 2 1 റോളിംഗ്. ആ കുളം.
കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്.
ഇത് വിഷയത്തിൽ തന്നെ മാറുന്നു. ഇത് this is not acceptable here. രണ്ട് വേറെ ഇത് വേറെ ഫൈറ്റാ.
കുളം കര, കുളം കുളം കര, കുളം കുളം.
അയ്യോ,
ഇങ്ങ് വാ, ഇങ്ങ് വാ. എന്നാ ആദ്യം തൊട്ട് ഒന്ന് കുറച്ച് ആദ്യം തൊട്ട്.
ഇത് പോരാ.
അല്ലല്ല, ആദ്യം തൊട്ട് ചെയ്യാം. ആദ്യം തൊട്ട്.
ഓക്കെ ഓക്കെ അപ്പം ട്രയൽ നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്.
ട്രയലാണ്
കുഴപ്പമില്ല, ട്രയൽ ചെയ്തോട്ടെ.
അപ്പൊ ട്രയലിൽ എത്ര ശരിക്കും എന്തായിരിക്കും?
ഓക്കെ.
കര കുളം കര.
ഇന്നിറങ്ങിക്കോണം ഈ അങ്കത്തട്ടിൽ, ഈ കൊട്ടാര വളപ്പിൽ, ഈ ടെറിട്ടറിയിൽ.
പൊടിയെ തേക്കല്ലേ?
പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ഔട്ടാവുന്നതാണ് ഒരു രീതി.
ആ ഓക്കെ.
ഇവിടെ ഒന്ന് കാണിച്ച്. കമോൺ.
ഗൈസ്, ഞാൻ തോറ്റുപോയി ഗൈസ്, തോറ്റുപോയി, തോറ്റുപോയി.
ഓക്കെ, സ്റ്റാർട്ട്. അണ്ണാ, you come here. കുളം കര, കുളം കര, കര കുളം കര, കുളം കര, കുളം കുളം.
നോക്ക് നോക്ക് നോക്ക്
മൂക്ക് പൊത്തിയിട്ട് മൂക്കുത്തിക്ക് വയ്യാന്നോ? മാറ്, ക്യാമറ കാണിക്ക്.
അമ്മൂമ്മയായി, അമ്മൂമ്മ.
ഇവിടെ കൊണ്ടുവന്നത് അത് പ്രസന്റ് പറ.
പ്രസന്റ് പറഞ്ഞേ. പ്രസന്റ്.
കുനി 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 കുനി.
മതി. തോറ്റ് വാ.
തോറ്റവരിവിടെ, തോറ്റവരിവിടെ.
ഇവിടെ.
ഹലോ,
ജയിച്ചവര് മാത്രം മതി.
അല്ലല്ല, തോറ്റ മാത്രം നിന്നോട്ടെ, ബാക്കി ഒന്നും നിന്നോട്ടെ.
വേണ്ട,
സ്ക്രീൻ പ്രസന്റ്, സ്ക്രീൻ പ്രസന്റ് അല്ലതാ.
നീ തോറ്റില്ലേ? അവിടുന്ന് ഓടി വന്നിട്ട് എനിക്ക് കൈക്കറ്റ ഞാനും ഉണ്ട്. അവിടെ പോയി മുഖം കാണിച്ചിട്ടേ.
കുളം. അതെ, ഞാൻ പറയുമ്പോ ചാടണം, അങ്ങനെ.
ഓക്കെ ഓക്കെ.
കുളം.
ചേച്ചി കറക്റ്റാണോ നിൽക്കുന്നേ?
കര കുളം കര കുളം കുളം കര കുളം കര കുളം കുളം.
സുഹൃത്തുക്കളെ, അങ്ങനെ ഞാൻ ജയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അയ്യോ, ചേച്ചി അത് ശകലം.
ഇനി ഞാൻ എവിടെ കൊണ്ട്
കണ്ണടച്ചോ, തുറക്ക.
ഹാ ഹാ, പുട്ടൂറ്റികൾ മൂന്നെണ്ണം, പുട്ടൂറ്റികൾ മൂന്നെണ്ണം. ശ്രീത്തണ്ണ അത്ര പോരാ.
കുറവായി പോയി.
അതെ, എടുത്തോണ്ട് വന്നേ.
ഞാൻ രക്ഷപ്പെട്ടാ.
ഇനി തേക്കണ്ട സാറ്.
കഴിഞ്ഞേ, കഴിഞ്ഞു, ഞങ്ങളെ കഴിഞ്ഞു.
അങ്ങനെ അതിവിദഗ്ധമായി
ഞങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു. ഇനി ഞങ്ങൾ തോക്കില്ല, ഇനി തോക്കില്ല.
ഞാൻ ജയിച്ചിരിക്കുന്നു. ഈ മൂന്ന് മണ്ടന്മാരുടെ മുന്നിൽ ഞാൻ ജയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്ത് ചെയ്യാനാണ്, എനിക്കൊരു പൊടി പോലും ഇല്ല. ഓക്കെ, ഞാൻ അങ്ങനെ
എനിക്കൊരു കാര്യം പറയാം. ഈ ലോക പരാജയങ്ങളുടെ കൂടെ ഞാൻ എന്റെ എല്ലാം പോയി, എന്റെ ബുദ്ധി മൊത്തം പോയി.
അതെ, ഇവിടെ മനുഷ്യ, ഇവിടെ വാടോ.
ചെയ്യാനുള്ളത് ഞാൻ പോന്നു.
എന്നാ അപ്പൊ യോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് അതിവിദഗ്ധമായിട്ട് അയ്യോ
ഏകമായിട്ട് തോറ്റിരിക്കുന്നു.
മൂക്കിനകത്ത് പോയി. ഇത് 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 സമ്മതിക്കത്തില്ല. ജയിച്ച ആളെ ഇനി ജയിച്ച ആള് പറയുന്ന മൂന്ന്
ശരിയാ.
അപ്പൊ ഞങ്ങൾ എല്ലാവർക്കും സമാധാനമായി.
എല്ലാരും സമാധാനം, എല്ലാവരും പുട്ടായി.
അതുപോലെ തന്നെ എന്റെ മോന് സന്തോഷമായിട്ടുണ്ട്. ഇപ്പൊ ആരാണ് മണ്ടൻ?
എന്തുവാ ഇത്? ഇത് ഇത് നന്നായി, ഇത് ശരിയല്ല. ജയിച്ച എന്നെ എടാ, നേരെ.
ഇതിലും നോക്കുന്നത്.
ഇതിലും ഭേദം ഞാനങ്ങ് തോറ്റാ പോരേന്നോ? ഇതെന്ത് പരിപാടിയാ? ഞാൻ ഫ്രണ്ട്സ് അങ്ങനെ അടിപൊളിയാ.
ഭാര്യയുടെ സ്നേഹം തുടച്ചു കൊടുക്കുന്നു ചെവിക്കകത്ത്.
4 പുട്ടുകുറ്റികൾ ഇവിടെ
അവസാനം രാത്രി എടി എന്റെ ചെവിക്കകത്ത് പൊടി വീണ് തൂത്ത് തരാൻ പറയും.
ഓടി. അയ്യോ, അങ്ങനെ നൈസായിട്ട് ഞങ്ങളുടെ ഗെയിം തീർന്നിരിക്കുകയാണ്. ഇനി ജയിച്ച ഞാൻ പറയുന്ന ഇവർ മൂന്നുപേരും കേൾക്കണം. അതാണ് ഇതിനകത്തെ പണിഷ്മെന്റ്. ഓക്കെ ഓക്കെ ഓക്കെ
ഇനി
അപ്പൊ ഓക്കെ മക്കളെ,
ഓക്കെ.
ബൈ ബൈ.
Bye ബൈ.
ഞാൻ കുളത്തിൽ കിടക്കുന്നതായിരിക്കും.
അതില് കുറഞ്ഞ തരത്തില്ലെന്നാ, അതില് കുറഞ്ഞ എന്തായാലും തരാൻ പോകുന്നില്ലെന്ന്. ഓക്കെ, ഇത് വലിയ വലിയ ചതിയായി പോയി കേട്ടോ. ഞാൻ ജയിച്ചിട്ട് ഇമ്മാതിരി മൂന്നെണ്ണം കൂടെ എനിക്കിട്ട് പണിയാണ്.
നീ കഷ്ടപ്പെട്ട് മേക്കപ്പ് ഒക്കെ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടോണ്ട് വന്ന.
ചലഞ്ച് കൊടു, ചലഞ്ച് കൊടു.
അപ്പൊ ഞാൻ ഫ്രണ്ട്സ്, അപ്പൊ എന്തായാലും ഞാൻ അങ്ങനെ ജയിച്ചതിന്റെ പ്രമാണിച്ച് ഞാൻ കൊടുക്കാൻ പോകുന്ന ഇവർക്കുള്ള പണിഷ്മെന്റ്. ഓക്കെ, 1 2 3.
അയ്യോ ശ്വാസം മുട്ടുന്നേ, ശ്വാസം മുട്ടുന്നേ, ശ്വാസം മുട്ടുന്നു.
ആ കളവിക്ക് ഇച്ചിരി ചൂടുവെള്ളം കൊടു.
അയ്യോ.
നീ ചതിച്ചതാ, നീയാ ചതിച്ചത്.
അനു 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 പോയി ആ തെങ്ങ കയറും. ഓക്കെ, ചലഞ്ച് ചലഞ്ച് ആണ്, ചലഞ്ച് ചലഞ്ച് ആണ്.
തെറ്റായിട്ട് പഠിച്ചോ.
ഓക്കെ, ചെല്ല് ചെല്ല് ചെല്ല്.
വിട്ടോ വിട്ടോ വിട്ടോ.
നിനക്ക് ഫസ്റ്റ് ചലഞ്ച് തെങ്ങ കയറുക.
പ്രായാർദ്ധക്യം കൊണ്ട് വിറച്ച് നടക്കുന്നൊരു മാറിന്നോ മാറിന്നോ.
കൊച്ചുമോനെ, നമ്മളെപ്പോഴും നമ്മൾ ആണുങ്ങളെന്ന് പറയുന്നത് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം.
അതെ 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 അതെ,
മനസ്സിലായില്ലേ? ആ
അതൊന്നും വേണ്ട.
ചലഞ്ച് ചലഞ്ച്. അതിനകത്ത് വേറെ ഡയലോഗ് ഒന്നുമില്ല, പോയി കയറിക്കോ. ഗോ ഗോ എവേ സ്റ്റുപ്പിഡ്.
തോർത്ത് വല്ലതും വേണോ?
കൈ രണ്ടും കൂടെ കെട്ടി വെച്ചിട്ട് ഞാനെങ്ങനെ തൊഴും? ഈ മാപ്പെന്ന് പറയുന്ന ഇവരുടെ ഭാഷ ചീത്ത വല്ലതും ആണെങ്കിൽ അതിനുള്ള ശിക്ഷ വേറെ അനുഭവിക്കണം. ലേലു അല്ലു ലേലു അല്ലു ലേലു അല്ലു അഴിച്ചുവിട്.
നീ ആദ്യം പോയി ഇവിടുത്തെ ബാത്റൂം കഴിയും. ഓ
അത് നോക്കാത്തല്ലോ, ഇന്നലെ അവള് നമ്മുടെ ബാത്റൂം കഴുകാൻ വെച്ചിരുന്നല്ലേ?
അപ്പൊ ഗൈസ്, ഞങ്ങൾ ആണുങ്ങളെ രക്ഷപ്പെട്ടിരിക്കുന്നു.
അവിടുന്ന്
എന്തോ വെച്ചിട്ടുണ്ട് എനിക്ക്.
ഞങ്ങളോ?
അവിടുന്ന് അവിടുന്ന് അടുത്ത അടുത്ത അവിടെ നിന്നിട്ട് പിടിച്ച് എന്നെ പിടി, ക്യാമറ പിടി.
അടുത്തത് കൊടുക്ക്.
നീ നിന്റെ കഴിഞ്ഞല്ലോ. അവിടെ നിന്നിട്ട് ഇങ്ങനെ ചെയ്യണം.
അയ്യോടാ, എനിക്ക് മുട്ടിനുവേദനയാ, മുട്ടിനുവേദന,
ആ കുഴപ്പമില്ല, ഇങ്ങനെ ഇങ്ങനെ ചലഞ്ച് ഇങ്ങനെയാണേ,
ആ ചെടി കുത്ത് വാങ്ങണ. അയ്യോ,
ഇങ്ങനെ ചെയ്ത് അവിടെ വരെ പോണം. അല്ല, അടുത്ത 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 നീ അവിടെ ബാക്കി പോന്നേ, അടുത്ത് പോ, അവിടെ എപ്പം പോ.
സ്റ്റാൻഡ് എടുത്ത് മാറ്റി. സ്റ്റാൻഡ്
പാട്ട് കയറിയിരിക്കരുത്.
അങ്ങോട്ടിരിക്കുമ്പോ സൗണ്ട്.
എനിക്കറിയാവുന്ന തന്നെ തന്നു ഭൂമിദേവി.
തങ്കം പോലുള്ളൊരു ബോണ്ട പൊളിച്ചപ്പോ തുള്ളിക്കളിക്കുന്ന കുഞ്ഞു പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞു പുഴു, ബോണ്ടക്കകത്തുള്ള പുഴുക്കളങ്ങനെ കളികളായി ചിരികളായി.
ഡാൻസ് കളിക്കാൻ മന്മഥറാസ മന്മഥറാസ.
മന്മഥ
മന്മഥറാസ, മന്മഥറാസയ്ക്ക് ഡാൻസ് കളിക്ക്.
ഞാൻ കഴിക്കട്ടെ.
ആ മന്മഥറാസയ്ക്ക് ഡാൻസ് കളിക്ക്. നിക്ക് നിക്ക് നിക്ക്, അതിന്റെ പൂണ്ട് അതിന്റെ പൂണ്ട് കഴിഞ്ഞിട്ട് മന്മഥറാസ, മന്മഥ, ഞാൻ പാടാം.
പാട്ടെന്തി?
മന്മഥറാസ മന്മഥറാസ കണ്ണീരസേക്കില്ലാതെ ആടിലലേസ ആടിലലേസ കണ്ണ് തരാരേ തന്താരേ
ഞാൻ പാവപ്പെട്ട
കുഴപ്പമില്ല. പുള്ളിക്ക് ശ്രീധരന് ചെറിയ ഇത് കൊടുത്താണ്, കൈക്ക് കൈ കൈ ആക്സിഡന്റ് ആയതുകൊണ്ട് നമ്മളത് ചെറിയ പണി കൊടുത്തു.
കൈക്ക് സുഖമില്ലാത്തതുകൊണ്ട്
നമ്മള്
നീ ജയിച്ചാണല്ലേ?
നീ ജയിച്ചാൽ നിനക്ക് വേണ്ട, അപ്പൊ ഞങ്ങളാ തോറ്റത്.
കണ്ടാ മനസ്സിലാവും ആരാ ജയിച്ചത്.
വിയർക്കുന്ന ഒട്ടിപ്പിടിക്കും.
അതെ
എളുപ്പമാട്ടെ.
അയ്യോ,
അതെ. ഇന്ന് വീട്ടിൽ പോയി ആകെ കുട്ടകത്തിൽ പിടിക്കണം.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് നമ്മുടെ ചലഞ്ച് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ കുളം കര. ഓക്കെ, എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നല്ല വളരെ ഫണ്ണി ആയിരുന്നു. ഓക്കെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, എല്ലാവരും സന്തോഷിപ്പിക്കുക എന്നാണ് ഞങ്ങളുടെ ഏറ്റവും മെയിൻ ഘടകം.
കണക്കം അത് തന്നെ
ഓക്കെ, അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ അതൊക്കെ തള്ളി തകർത്ത് കള, നമ്മൾ ചിരിക്ക്, മനസ്സൊന്ന് ചിരിക്ക് ഗൈസ്.
ചിരിക്കുക.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് എന്നാ വെച്ചോ, മൊത്തം കളയട്ടാ.
ലാസ്റ്റ് അപ്പോ
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എന്തായാലും ഇനിയും നമ്മുടെ വീഡിയോസ് ഒരുപാട് ഒരുപാട് വരുന്നതായിരിക്കും. ഷോർട്ട് വീഡിയോസും ലൈവും അതുപോലെ തന്നെ നമ്മുടെ ലോങ് വീഡിയോസ് എല്ലാം, ചലഞ്ച് വീഡിയോസ്, ഫണ്ണി എല്ലാം ഉണ്ടാവും.
അയ്യോ, കണ്ണി വീണേ.
ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അടുത്ത വീഡിയോ കാണാം.
വീണ്ടും ഞങ്ങൾ വീണ്ടും നിങ്ങൾ കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓപ്ഷൻ മറക്കരുത്. അതുപോലെ കമന്റ് ബോക്സ് കമന്റ് രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടെങ്കിലും ഇല്ലെങ്കിലും എന്തായാലും ലൈക്ക് മറക്കുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും സന്തോഷിക്കുക.
അതുവരേക്കും ബൈ ബൈ
അപ്പൊ പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും. ഗുഡ്
ബൈ.
Bye Bye.
phone.
ഇല്ല.